നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ക്രിസ്മസിന് തൊട്ടു മുൻപേ ലോകമെങ്ങും ചർച്ചയാകുന്നത് ഇസ്രയേലിൽ നിന്നും കണ്ടെത്തിയ ഒരു വമ്പൻ നിധിയെക്കുറിച്ചാണ്. യേശുവിൻ്റെ സഹോദരൻ എന്ന് ആലേഖനം ചെയ്ത ഒരു പേടകമാണ് ഇസ്രയേലിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ഇവിടെ ചർച്ചയാകുന്നത് കന്യകാമാതാവിന് യേശു അല്ലാതെ വേറെയും ഒരു മകനുണ്ടായിരുന്നോ എന്നതാണ്. പേടകം ഇപ്പോൾ ഏതായാലും അമേരിക്കയിലെ ഒരു മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുകയാണ്. യേശുവിൻ്റെ സഹോദരന്റെ അസ്ഥികളാണ് ഈ പേടകത്തിൽ ഉള്ളത് എന്നാണ് പറയുന്നത്. പുരാതന അരാമിക് ഭാഷയിൽ ജെയിംസ് ജോസഫിന്റെ മകൻ, യേശുവിന്റെ സഹോദരൻ എന്നാണ് ചുണ്ണാമ്പുകല്ലിൽ നിർമ്മിച്ച ആ അസ്ഥി പേടകത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. നസ്രയനായ യേശുവിന്റെ സഹോദരന്റെയും പിതാവിന്റെയും പേര് ആലേഖനം ചെയ്തിട്ടുള്ളതിനാൽ കുരിശാരോഹണത്തിന് ശേഷം യെറൂസലേമിലെ ക്രിസ്ത്യാനികളുടെ ആദ്യ നേതാവായി തീർന്ന ജെയിംസ് the ജസ്റ്റിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ തന്നെയാണ് ഈ പേടകത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ കാലത്തെ ചരിത്രപ്രധാനമായ 350 വസ്തുക്കൾ പ്രദർശിപ്പിക്കുന്ന അറ്റ്ലാന്റയിലെ പുൾമാൻ യാർഡ്സിലാണ് ഇപ്പോൾ ഇത് പ്രദർശനത്തിന് വെച്ചിട്ടുള്ളത്. 1976-ൽ കണ്ടെത്തിയ ഈ പേടകം യേശുവിന്റെ കാലഘട്ടത്തിലെ കണ്ടെത്തിയിട്ടുള്ള പല വസ്തുക്കളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നാണ് പ്രദർശനം സംഘടിപ്പിച്ചവർ അവകാശപ്പെടുന്നത്. എന്നിരുന്നാലും മറ്റ് പല bible കാല പുരാവസ്തുക്കളെയും പോലെ ഈ അസ്ഥിപേടകവും അത് ആദ്യമായി പ്രദർശനത്തിന് വെച്ച 2002-ൽ ഏറെ വിവാദങ്ങൾക്ക് വിധേയമായിരുന്നു. ഈ ജെയിംസ് എന്ന് പറയുന്നയാൾ യേശുവിന്റെ സഹോദരനല്ല എന്നും കസിൻ മാത്രമായിരുന്നെന്നും ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ അമേരിക്കക്കാരനായ bible പണ്ഡിതൻ പ്രൊഫസർ ബെൻ വിത്രിംഗ്ടൺ പറയുന്നത് ജെയിംസ് യേശുവിന്റെ സഹോദരൻ തന്നെയാണ് എന്നാണ്. പേടകം പ്രദർശനത്തിന് വെച്ച അറ്റ്ലാന്റയിലെ പുൾമാൻ യാർഡ്സിലെ ഉടമ ഒഡേസ് ഗൊലാൻ ഇതിൽ യേശുവിന്റെ സഹോദരൻ എന്ന വാക്ക് എഴുതി ചേർത്തതാണ് എന്ന് 2003-ൽ ഒരാരോപണം ഉയർന്നു. തന്റെ ഭാഗം സംശയരഹിതമാക്കാൻ അന്ന് ഗൊലാൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോയി. 10 വർഷത്തോളം നീണ്ട നിയമ നടപടികൾക്ക് ഒടുവിൽ പുരാവസ്തു ശേഖരിക്കുന്നതിൽ താൽപ്പര്യമുള്ള ഗൊലാൻ എന്ന ഈ ഇസ്രയേലി പൗരൻ കുറ്റവിമുക്തനായി. എന്നാൽ ഇപ്പോഴും ഈ പേടകത്തിന്റെ ദുരൂഹതകൾ തുടരുക തന്നെയാണ്. കാരണം ഗൊലാനെ ആരോപണ വിമുക്തനാക്കിയെങ്കിലും പേടകത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് ആധികാരികമാണെന്നോ അത് 2000 വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ടതാണെന്നോ അർത്ഥമാകുന്നില്ല എന്ന് അന്ന് ജഡ്ജി വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അവിടെ വീണ്ടും ഒരു സംശയം ബാക്കിയാവുകയാണ്, ഇത് ഈ പേടകത്തിലുള്ളത് യേശുവിന്റെ സഹോദരൻ ജെയിംസിന്റെ അസ്ഥി തന്നെയാണോ എന്നുള്ളത്. എന്നാൽ ഈ ആലേഖനത്തിൽ ഉൾപ്പെടെ നിരവധി രാസപരിശോധനകൾ നടത്തിയതായി ഗൊലാൻ പറയുന്നുണ്ട്. ആലേഖനം പൂർണ്ണമായും ആധികാരികമായതാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഗൊലാൻ പറയുന്നത്.
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് അത് എഴുതിയതെന്നും വ്യക്തമായിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇത് ആധികാരികമാണെങ്കിൽ യേശുവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുരാതനമായ ഭൗതിക തെളിവായിരിക്കും ഈ കിട്ടിയിരിക്കുന്നത്. ആദ്യ നൂറ്റാണ്ടുകളിൽ മരിച്ചവരെ ഗുഹകൾക്കുള്ളിൽ കിടത്തുന്ന പതിവ് യഹൂദർക്കിടയിൽ ഉണ്ടായിരുന്നു. പിന്നീട് അവരുടെ അസ്ഥികൾ ശേഖരിച്ച് അസ്ഥി പേടകങ്ങളിൽ സൂക്ഷിക്കും. മാതാവ് പക്ഷേ ജീവിതകാലം മുഴുവൻ കന്യകയായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ചില ദൈവശാസ്ത്രകാരന്മാരും ഇതിന്റെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. കെന്റക്കിയിലെ അസർബി തിയോളജിക്കൽ സെമിനാരിലെ പ്രൊഫസർ വിത്തറിംഗ്ടൺ പറയുന്നത് ഇത് യഥാർത്ഥ അർത്ഥത്തിൽ തന്നെ പരിഗണിക്കണമെന്നാണ്. മേരി നിത്യകന്യകയായിരിക്കും എന്നതിനെക്കുറിച്ച് പുതിയ നിയമത്തിൽ ഒന്നും പറയുന്നില്ല. യേശുവിന് ജന്മം നൽകിയ ശേഷവും മേരിക്ക് യേശുവിന്റെ സഹോദരി സഹോദരന്മാരായി മറ്റു കുട്ടികൾ ഉണ്ടായിരിക്കാമെന്നും ഇതിൽ സൂചന നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ജെയിംസിനെ യേശുവിന്റെ സഹോദരനെന്ന് വിളിക്കാമോ എന്നത് സംബന്ധിച്ച് പണ്ഡിതർക്കിടയിൽ ചർച്ച നടക്കുന്നുണ്ടെങ്കിലും bible ഇൽ പേരെടുത്ത് പരാമർശിക്കുന്ന ജെയിംസ് പുരാതനകാല ക്രിസ്ത്യൻ മുന്നേറ്റത്തിൽ വളരെ പ്രാധാന്യമുള്ള വ്യക്തിയാണെന്നതിൽ തർക്കമില്ല. പല bible വാക്യങ്ങളിലും യേശുവിന്റെ സഹോദരന്മാരെ പരാമർശിച്ചിട്ടുമുണ്ട്. ഉദാഹരണത്തിന് മത്തായി സുവിശേഷം 12-ാം അധ്യായം 46-ാം വാക്യം, ലൂക്കോസ് 8:19, മാർക്കോസ് 3:31-ാമത്തെ വാക്യം. ഇവയിലെല്ലാം യേശുവിന്റെ അമ്മയും സഹോദരന്മാരും അവനെ കാണാൻ വന്നതായി പറയുന്നുണ്ട്. യേശുവിന് 4 സഹോദരന്മാരുണ്ടായിരുന്നുവെന്നാണ് bible ഇൽ പറയുന്നത്. ജെയിംസ്, ജോസഫ്, സൈമൺ, യൂദാസ്. മത്തായി സുവിശേഷം 13:55-ാമത്തെ വാക്യമാണിത്. യേശുവിന് സഹോദരിമാരുണ്ടായിരുന്നുവെന്നും എന്നാൽ അവരുടെ പേരോ എണ്ണമോ ഇല്ലെന്നും bible ഇൽ പറയുന്നു. ഇത് മത്തായി സുവിശേഷം 13:56. 2002-ൽ കണ്ടെത്തിയ ജെയിംസിന്റെ അറ എന്നറിയപ്പെടുന്ന പുരാതന പെട്ടി 2003-ൽ റോയൽ ഒന്റാറിയോ മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വച്ചിരുന്നെങ്കിലും ഇത് വ്യാജമാണ് എന്ന ആരോപണത്തെ തുടർന്ന് പിന്നീട് നീക്കം ചെയ്യുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ പ്രദർശനത്തിന് വെച്ച പേടകം കണ്ടെടുക്കുമ്പോഴും അതിൽ അസ്ഥികളൊന്നും തന്നെ ഇല്ലായിരുന്നു. വർഷങ്ങൾക്ക് മുൻപേ അവ നഷ്ടപ്പെട്ടിരിക്കാം. ഈ പേടകം പക്ഷേ യേശുവിന്റെ സഹോദരൻ ജെയിംസിൻ്റെതാണ് എന്നുമാണ് ഇപ്പോൾ ഏറെ പേരും വിശ്വസിക്കുന്ന കാര്യം. കൂടുതൽ ചരിത്ര കഥകളുമായി വീണ്ടും വരാം. അതിനായി Charithrabhoomika ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.